ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കോസ്കോയിലാണ് കേട്ടോ. കോസ്കോയുടെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റ് കടകളിലെ പോലെ നമുക്ക് വന്ന് കയറാൻ പറ്റത്തില്ല. നമുക്കിവിടെ മെമ്പർഷിപ്പ് കാർഡ് വേണം. മെമ്പർഷിപ്പ് കാർഡ് ഉണ്ടെങ്കിൽ മാത്രമേ അവർ കയറ്റി വിടത്തുള്ളൂ. അതവിടെ സ്കാൻ ചെയ്യണം. അപ്പോൾ നമുക്ക് മെമ്പർഷിപ്പ് കാർഡുണ്ട്. അപ്പോൾ നമ്മൾ വന്നിട്ട് അകത്തോട്ട് പോയി കാർഡ് സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കയറിപ്പോകാം. പിന്നെ അകത്തോട്ട് പോയിട്ട് കാണാം. കയറി വരുന്നിടത്ത് തന്നെ അത്യാവശ്യം കുറച്ച് ചെടിയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇരിപ്പുണ്ട്. സമ്മറിലായിരുന്നപ്പോൾ അവിടെ നിറച്ച് ചെടിയായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ നേരെ കയറി പോകുന്നത് ഇതിനകത്തേക്കാണ്. അവിടെ സ്കാൻ ചെയ്യാനുള്ള മെഷീൻ ഇരിപ്പുണ്ട്. അവിടെ ഒരാൾ നിൽപ്പുണ്ട്. നമ്മൾ സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ നമ്മളകത്തേക്ക് കയറ്റി വിടും. അകത്തോട്ട് കയറി ചെല്ലുമ്പോൾ ആദ്യം കാണുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. അവിടെ ഫുള്ളായിട്ട് ഇലക്ട്രോണിക് സാധനങ്ങളുടെ ഒരു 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 വലിയ മേളയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതുപോലെ സാധനങ്ങൾ അവിടെ ഇരിപ്പുണ്ട്. Fridge, washing machine, T V, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ അവിടെ തന്നെ. ലാപ്ടോപ്പുകൾ, മൊബൈൽ, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പം ഇത് ഒരു കുടക്കീഴിലെല്ലാം ഉള്ള ഒരു ഷോപ്പാണ് സത്യം പറഞ്ഞാൽ. ഇലക്ട്രോണിക് സാധനങ്ങൾ മുതൽ വീട്ടിലാവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും നമുക്കവിടെ അവൈലബിൾ ആണ്. ഇവിടുത്തെ മെമ്പർഷിപ്പ് കാർഡ് കിട്ടാൻ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ആദ്യമേ ആരെങ്കിലും നമ്മളെ റെഫർ ചെയ്യാനായിട്ടുണ്ടെങ്കിൽ നമുക്ക് അവർ മുഖാന്തരം നമുക്ക് എടുക്കാനായിട്ട് പറ്റും. പിന്നെ ഒരു കാർഡ് തന്നെ എടുത്താൽ അതിന്റെ തന്നെ സെക്കൻഡ് കാർഡായിട്ട് നമുക്ക് വേറെ ഒരാൾ ആർക്കെങ്കിലും വേണമെങ്കിൽ അതിനകത്തുനിന്ന് ഒരു കാർഡ് എടുക്കാനായിട്ട് പറ്റും. അതുമല്ല എങ്കിൽ ഇവിടെ ഹെൽത്ത് സെക്ടറിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ പോലീസിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ, അങ്ങനെ അവർ കുറച്ച് ലിസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. ആ ലിസ്റ്റിൽ പെടുന്ന ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു മാസത്തെ പേ സ്ലിപ്പ് കൊണ്ടുപോയി കാണിച്ച് നമ്മുടെ ഒരു I D കാർഡൂടെ കാണിച്ചാൽ നമുക്ക് തീർച്ചയായിട്ടും ഇതിന്റെ ഇവിടുത്തെ കാർഡ് കിട്ടും കേട്ടോ. ആ കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിത് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. ഒന്ന്, നമുക്ക് കാർഡായിട്ട് തന്നെ കൊണ്ട് നടക്കാം. അല്ലെങ്കിൽ അതിന്റെ ഡിജിറ്റൽ കാർഡ് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതായത് നമുക്ക് മൊബൈലിൽ സ്മാർട്ട് കാർഡായിട്ട് നമ്മുടെ മൊബൈലിൽ നമുക്ക് സേവ് ചെയ്തിട്ടാൽ നമുക്ക് സ്കാൻ ചെയ്ത് കയറി പോകാൻ പറ്റും. അല്ലെങ്കിൽ അവരുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിയുമ്പോൾ അതിനകത്ത് ആ കാർഡ് കാണിക്കുകയും ചെയ്യും. നമ്മൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന അക്കൗണ്ടിൽ ആ കാർഡ് കാണിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ നമുക്ക് കയറി പോകാനായിട്ട് പറ്റും. അപ്പോൾ എനിക്ക് തോന്നുന്നു കൂടുതൽ ആളുകൾ ഇപ്പോഴും യൂസ് ചെയ്യുന്നത് നോർമലായിട്ടുള്ള കാർഡ് തന്നെയാണ്. ഇപ്പോൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ നമ്മൾ കാർഡ് എടുക്കാൻ മറന്നു പോകുക, അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഏതായാലും എല്ലാവരുടെയും കയ്യിൽ മൊബൈലുള്ളൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ മൊബൈലിൽ നമ്മൾ ഡിജിറ്റൽ കാർഡ് റെഡിയാക്കി ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതിനകത്ത് കയറി പോകാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ടാവും. ഡിജിറ്റൽ കാർഡ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്തതിന് ശേഷം ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് അതിനകത്ത് രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമ്മൾ ആ കാർഡ് അതിനകത്തൊരു ബാർകോഡുണ്ട്, നമ്മളത് കൊണ്ടുപോയിട്ട് അവിടെ ഓഫീസിൽ കാണിക്കുകയാണെങ്കിൽ, അതായത് അവിടുത്തെ ഹെൽപ്പ് ഡെസ്കിൽ കാണിക്കുകയാണെങ്കിൽ അവർ നമ്മുടെ ഡിജിറ്റൽ കാർഡ് അപ്രൂവ് ചെയ്ത് അപ്പോൾ തന്നെ റെഡിയാക്കി തരും. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യം കൂടെ നിങ്ങളൊന്ന് ഓർത്തിരിക്കുന്നത് നല്ലതായിരിക്കുമേ. പിന്നെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് ഫ്രീ ആയിട്ടുള്ള ഒരു മെമ്പർഷിപ്പ് കാർഡല്ല. ഇത് ഇയർലി അതിന് പേയ്മെൻ്റ് ഉണ്ട്. ഏകദേശം ഒരു മുപ്പത്തിയേഴ് പൗണ്ടോളം ആണെന്ന് തോന്നുന്നു ഇൻഡിവിജ്വൽ കാർഡിന് വരുന്നത്. അങ്ങനെ ഒരു മുപ്പത്തേഴ് പൗണ്ടോളം നമുക്ക് അതിനുവേണ്ടി ഒരു വർഷം ചിലവായിട്ട് വരും. പിന്നെ ഈ കാർഡ് കൊണ്ട് നമുക്ക് കാർഡുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അവിടുത്തെ പെട്രോൾ പമ്പിൽ നിന്ന് നമുക്ക് പെട്രോളോ ഡീസലോ നമുക്ക് ഫില്ല് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അവിടെ ഹെൽപ്പ് ചെയ്യാനായിട്ടൊന്നും ആരുമില്ല, ഉണ്ടാവത്തില്ല. നമ്മൾ തന്നെയാണ് പെട്രോളും ഡീസലും ഒക്കെ നമ്മൾ തന്നെയാണ് നമ്മുടെ വണ്ടികളിൽ അടിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഡിജിറ്റൽ കാർഡ് കൊണ്ട് ഉപയോഗമില്ല. നമുക്ക് ആ സമയത്ത് നമ്മുടെ നോർമൽ അവർ അവിടുന്ന് ഇഷ്യൂ ചെയ്തിരിക്കുന്ന ആ ഒരു കാർഡ് തന്നെ വേണം. ആ കാർഡ് നമ്മൾ സ്കാൻ ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മുടെ വാഹനത്തിൽ ഡീസൽ അടിക്കാനായിട്ടുള്ളൊരു പെർമിഷൻ അവിടുന്ന് കിട്ടുന്നുള്ളൂ. നമ്മളിന്ന് വന്നതിൻ്റെ പ്രധാന ഉദ്ദേശം ഈ കാണുന്ന വാട്ടർ ബോട്ടിൽ മേടിക്കാനായിട്ടും അതുപോലെ തന്നെ നമുക്ക് ഡീസൽ ഫില്ല് ചെയ്യാനും കൂടിയായിരുന്നു കേട്ടോ. ഇവിടെ ഡീസലിന് അല്പം റേറ്റ് മറ്റുള്ള പെട്രോൾ സ്റ്റേഷനെ അപേക്ഷിച്ച് കുറവുണ്ട്. അതുമാത്രമല്ല, പിന്നെ നമുക്ക് വേണ്ടുന്ന ബൾക്കായിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് മേടിക്കുന്നതാണ് ഏറ്റവും ലാഭവും തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം അവസാന ഘട്ടം എന്ന് പറയുന്നതാണ് ഈ കാണുന്നത്. ഇവിടെ വന്ന് നമ്മൾ ചെക്ക് ചെയ്ത് നമ്മുടെ സാധനങ്ങളെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷമാണ് അവർ നമ്മളെ പുറത്തേക്ക് വിടുന്നത്. നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ ചെറിയ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഇനി വീട്ടിലോട്ട് പോവാണ് കേട്ടോ. നമ്മളിപ്പോൾ എടുത്ത ട്രോളിയൊക്കെ നമ്മൾ തിരിച്ചു കൊണ്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പതിയെ വീട്ടിലോട്ട് പോവാണ്. പോകുന്ന വഴി ചെറിയ ചെറിയ വേറെ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഏതായാലും ഇന്നത്തെ ദിവസം ഫുള്ള് മിക്കവാറും നമ്മൾ ഷോപ്പിംഗ് ആയിട്ട് തീരുമെന്ന് തോന്നുന്നു. ഏതായാലും നമുക്കൊന്ന് പോയിട്ട് വരാം.